സാമ്പത്തിക മാനേജ്മെന്റിന്റെ കെടുകാര്യസ്ഥതയും ചെലവ് ചുരുക്കലും നവീകരണമില്ലായ്മയുമാണ് സേവന മേഖലകളെ തകർക്കുന്നതെന്ന് കെ.എസ്.ഇ.ബി. പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ.പി. പ്രഭാകരൻ പറഞ്ഞു.
കെ.എസ്.ഇ.ബി. പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം എ.പി. പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട് മറ്റ് രണ്ട് മൂന്ന് വിഷയങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിലൊന്ന് സ്വാഭാവികമായിട്ടും നമ്മൾ പിന്നെ സംസ്ഥാനം ഏർപ്പെട്ടിട്ടുള്ള long term settlement, long term agreement എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വൈദ്യുതി ലഭ്യമല്ല എന്ന് ഉള്ളതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആവശ്യമായ വൈദ്യുതി വാങ്ങുന്നതിന് ആവശ്യമായിട്ടുള്ള power purchase long term agreement എന്ന് പറയും. ലോങ് ടേം എഗ്രിമെന്റ് എന്ന് പറയുമ്പോൾ 25 വർഷം, 30 വർഷം, അങ്ങനെ കൂടുതലോ കാലയളവുള്ള എഗ്രിമെന്റുകളാണ് നമ്മൾ സാധാരണ രീതിയിൽ വെക്കാറ്. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിനകത്തുള്ള മെച്ചം, ലോങ് ടേം എഗ്രിമെന്റ് വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ റേറ്റ് കുറച്ച് നമുക്ക് കിട്ടും. അങ്ങനെ 4 രൂപ 29 പൈസ ഒരു യൂണിറ്റിന് വില വെച്ചിട്ടാണ് നമുക്ക് വൈദ്യുതി കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
സംസ്ഥാനം വൈദ്യുതി ഉൽപാദനം വർദ്ധിപ്പിച്ചില്ലെങ്കിൽ കേന്ദ്ര വൈദ്യുതി നയം പൂർണ്ണമായും അംഗീകരിക്കേണ്ടി വരുമെന്നും എ.പി. പ്രഭാകരൻ പറഞ്ഞു. ഇത് വൈദ്യുതി വിതരണ സേവന മേഖലയെ തന്നെ ഇല്ലാതാക്കും. കുറഞ്ഞ ചെലവിൽ വൈദ്യുതി വാങ്ങാമായിരുന്നിട്ടും എന്തുകൊണ്ട് നടക്കാതെ പോയി എന്ന് ഗൗരവമായി ചർച്ച ചെയ്യണം. മുൻപെങ്ങുമില്ലാത്ത വിധം വേതന ലഭ്യതയെക്കുറിച്ച് ആശങ്കയിലാണ് ജീവനക്കാർ. കെഎസ്ഇബിയെയും ജീവനക്കാരെയും സംരക്ഷിക്കാനുള്ള നടപടി തിടുക്കത്തിൽ നടപ്പിലാക്കേണ്ട ഒന്നാണെന്നും എ.പി. പ്രഭാകരൻ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് പ്രസാദ് മാത്യു അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ടി ബാലകൃഷ്ണൻ, സെറീന ബാനു, മോഹൻദാസ്, പി.ഡി. ശശികുമാർ, ജി വിജയകുമാർ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.